Hello guys, welcome back. അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതാണ് അൺബോക്സ് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഇന്ന് അൺബോക്സ് ചെയ്യണം. നിങ്ങളിത് സൈഡിൽ പല പല വ്യക്തികളെയും പല സൗണ്ടുകളും കാണും. മൈൻഡ് ചെയ്യേ ചെയ്യരുത്. കാരണം ഇവിടെ വലിയ മുതുക്കായ ഒരു കൊച്ചിങ്ങനെ നടന്ന് കളിക്കുകയാണ്. അത് കൊള്ളാലോ. ഡേം ഡോക്കിൻ്റെ എന്താ ഇത്, ക്ലെൻസർ ബാറാണ്, ക്ലെൻസിങ് ബാറാണ്. അതിലൂടെ ഫേസ് വാഷ് ഉണ്ട് കേട്ടോ. ഫേസ് വാഷ് ഉണ്ട്. ഇതെല്ലാം ഇവിടെ വെക്കാം. ഇതാണ് സഹിക്കാൻ വയ്യാത്ത വിചാരി അവർ നല്ലത് ചെയ്തതാണ്. ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഗുഡ് വൈബ്സിൻ്റെ ഷീറ്റ് മാസ്ക് ആണ്. Deep cleansing sheet mask active charcoal. പിന്നെ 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 ഇത് എപ്പോഴത്തെയും പോലെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് റോസ്മേരി വാട്ടർ. ഈ നെക്സ്റ്റ് റോസ്മേരി വാട്ടർ എവിടെ പോണേ?
മൊബൈൽ എടുക്ക, മൊബൈൽ എടുക്ക. നീ അതെന്തിനു കട്ട് ചെയ്താ?
ഓക്കെ, റോസ്മേരി വാട്ടർ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ബൈ വൺ ഗെറ്റ് വണ്ണിൽ കിടന്നതാണ്. ദേ ഗുഡ് വൈബ്സിൻ്റെ തന്നെ ഡീ ടാൻ മാസ്ക് അല്ല, ഡീ ടാൻ ഗ്ലോ നൈറ്റ് ക്രീമാണ് ഇത്. പിന്നെ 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 ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ് കേട്ടോ. ഇത് ആൽപ്സ് ഗുഡ്നസിൻ്റെ ഫ്ലാക്സ് സീഡ് ജെൽ. ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി പ്രോഡക്റ്റാണ്, അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. ഇപ്പോൾ ഞാനിതിപ്പോൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുണ്ടല്ലോ, ഇതിൽ കുറച്ച് ഒരു 4-5 ഡ്രോപ്സ് വെച്ച് ഷേക്ക് ചെയ്തിട്ട് അതാണ് സ്പ്രേ ചെയ്യുന്നത്. അതാണ് വേർത്ത്. ആ ടോണർ എൻ്റെ ഇല്ലാത്തതെന്ന് ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അത്. അപ്പോൾ ഞാൻ ടോണർ, അതും ഗുഡ് വൈബ്സിൻ്റെ തന്നെയാണ് ടോണർ. ഇത് ഞാൻ മുമ്പ് ഒരു വർഷം മുമ്പേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ വേറെ എന്റെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ റോസ്മേരി വാട്ടർ, റോസ്മേരി വാട്ടർ. ഇതിപ്പോൾ എങ്ങനെ, ഇതൊരു ഇതാണ്, എന്താണ്, ഇതൊരു കോംബോ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്ന സാധനം ഫ്ലാക്സ് ജെല്ല്. ഇത് വലിയ പാക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൂടെ ചെറുത് കിട്ടിയതാണോ, ഓർമ്മയൊന്നുമില്ല. ഇത് NYBയുടെ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ. പിന്നെ ബ്ലൂ ഹെവൻ്റെ 12 hours stay ചെയ്യുന്ന മസ്കാരയാണ്. വാട്ടർ പ്രൂഫാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നോ ക്ലം. ഞാൻ നടക്കും ഇങ്ങനെ ഒട്ടിയിരിക്കണുണ്ടല്ലോ. എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇതാ സാധനം. ഇത് സെറ്റിംഗ് സ്പ്രേ ആണ്. ഓ, നല്ല സ്മെല്ല് കേട്ടാ.
മൂന്നേരി.
ഇപ്പോൾ ഇതൊക്കെ വെണ്ണാണ്. നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ല്. ഇനി എന്തുണ്ട്? ആ, ലിപ് ബാക്കിയെല്ലാം സൗണ്ട്. ഇത് ഗ്രീൻ ടീയുടേതാണ്, അപ്പോൾ അതിന്റെതായ സ്മെല്ല് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് pH 5.5 ആണ് കേട്ടോ. ഇത് ഞാൻ ഇതാ യൂസ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അപ്പം ഞാനിനി ഇതെല്ലാം കൊണ്ടുവന്ന് കളയണം. കളഞ്ഞിട്ട് ഓക്കെ, ഇത്രയും സാധനങ്ങളുണ്ട്. പക്ഷെ ഇത് എനിക്ക് വേണ്ടി മാത്രമല്ല, റോഡ് സൈഡ് ആയതുകൊണ്ട് സൗണ്ട്, എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഇനി ലാസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ വേണം അറിയാൻ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.